ഏഴ് നിയമസഭാ മണ്ഡലങ്ങൾ ഉൾക്കൊള്ളുന്ന ഇടുക്കി ലോകസഭാ മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് ശക്തമാവുകയാണ്. എല്ലാവരും ചൂടുപിടിച്ച് രംഗത്തുണ്ട്. പ്രധാനപ്പെട്ട മുന്നണികളുടെ മൂന്ന് സ്ഥാനാർത്ഥികളെയും ഞങ്ങൾ മീഡിയ നെറ്റ് കാണുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി ഇന്ന് എൻ ഡി എ മുന്നണിയുടെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ മൂന്നാറിൽ നടക്കുകയായിരുന്നു. ഇതിൻ്റെ ഭാഗമായിട്ട് സംഗീത വിശ്വനാഥൻ എന്ന എൻ ഡി എ സ്ഥാനാർത്ഥിയെ ഞങ്ങൾ കാണുന്നു. സ്ഥാനാർത്ഥിക്ക് ഒപ്പം എന്ന പരിപാടിയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മോടൊപ്പം എൻ ഡി എയുടെ സ്ഥാനാർത്ഥി, ഇടുക്കി ജില്ലാ സ്ഥാനാർത്ഥി, ഇടുക്കി മണ്ഡലത്തിൻ്റെ സ്ഥാനാർത്ഥി ശ്രീമതി സംഗീത വിശ്വനാഥൻ. സ്വാഗതം. എലക്ഷൻ കാലം അടുക്കുകയാണ്, മെല്ലെ ചൂട് പിടിച്ചു വരികയാണ്. നമ്മുടെ മലയോരം, പ്രത്യേകിച്ച് ഇടുക്കിയുടെ ഏഴ് നിയമസഭാ മണ്ഡലങ്ങൾ ചേർന്ന ഒരു ലോകസഭാ മണ്ഡലമാണ്. അങ്ങ് ഇപ്പോൾ തൊടുപുഴയിലാണ് പ്രവർത്തനം എവിടെ നിന്നാണ് ആരംഭിച്ചത്?
പ്രവർത്തനം തൊടുപുഴയിൽ നിന്ന് തന്നെയാണ് ആരംഭിച്ചത്. പ്രമുഖ വ്യക്തികളെയൊക്കെ കാണുകയുണ്ടായി, സാമുദായിക നേതാക്കന്മാരെയൊക്കെ കാണുകയുണ്ടായി. അതുകൂടാതെ ഇവിടെ പല മണ്ഡലങ്ങൾ അവിടെ പ്രധാനപ്പെട്ട പ്രവർത്തകരെ കാണുകയുണ്ടായി.
രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നിയമസഭയിലേക്ക് മത്സരിച്ച സംഗീത വിശ്വനാഥ് എന്ന വ്യക്തിയുടെ പ്രവർത്തന പാരമ്പര്യവും ആ പ്രവർത്തന പരിചയവുമാണോ ഈ സ്ഥാനാർത്ഥിത്വത്തിലേക്ക് നയിച്ചത്?
തീർച്ചയായിട്ടും അത് തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിലും പിന്നെ പ്രത്യേകിച്ച് ഇവിടെ വളരെ ശക്തമായ പ്രവർത്തനം സാമുദായികമായിട്ടും ഞാൻ നടത്തിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് തീർച്ചയായിട്ടും ബി ഡി ജെ എസിൻ്റെ ഒരു പ്രതിനിധി എന്ന നിലയ്ക്ക് ഇവിടെ ഞാൻ നിൽക്കാനായിട്ടുള്ള ഒരു സാഹചര്യം.
ഓഹോ, അപ്പോൾ ഈ എസ് എൻ ഡി പി എന്ന് പറയുന്ന വളരെ വിഖ്യാതമായ സംഘടനയുടെ, കേരളത്തിൽ അടയാളപ്പെടുത്തിയൊരു സംഘടനയുടെ അറിയപ്പെടുന്ന പ്രവർത്തക കൂടിയാണ് അങ്ങ്.
അതെ, സംസ്ഥാന സെക്രട്ടറിയാണ്, വനിതാ സംഘത്തിൻ്റെ സംസ്ഥാന സെക്രട്ടറിയാണ്.
അതെ ആണ്.
രണ്ടായിരത്തി പത്ത് മുതൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ട് ഞാൻ പ്രവർത്തിച്ചു
ആ പദവി കൂടി ഇങ്ങനെയൊരു സ്ഥാനാർത്ഥിത്വത്തിലേക്ക് നയിച്ചിട്ടുണ്ട്.
നയിച്ചിട്ടുണ്ട്. ഞാൻ അതിൽ നിന്നാണ് ബി ഡി ജെ എസ് എന്ന രാഷ്ട്രീയത്തിലേക്ക് ഞാൻ രാഷ്ട്രീയക്കാരിയായി രംഗത്ത് വരുന്നത്.
എങ്ങനെയാണ് ഇടുക്കിയെ സംബന്ധിച്ച് ഇപ്പോൾ ഒരു ഓട്ടപ്രദക്ഷിണം കഴിയുമ്പോൾ ഈ എൻ ഡി എ മുന്നണിയുടെ സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഇടുക്കിയെ സംബന്ധിച്ചുള്ള പ്രതീക്ഷ, പ്രത്യേകിച്ച് എലക്ഷൻ വിജയവുമായി ബന്ധപ്പെട്ടുള്ള പ്രതീക്ഷ എന്താണ്?
ഇടുക്കിയിൽ ഒരുപാട് കാലമായിട്ട് മാറി മാറി ഭരിച്ചു. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ എൽ ഡി എഫ് ആയാലും യു ഡി എഫ് ആയാലും മാറി മാറി ഭരിച്ചു. ചിലതൊക്കെ ഒരു അഡ്ജസ്റ്റ്മെന്റ് ഭരണമൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നു. ഇപ്പം ഏറ്റവും കൂടുതൽ ഇന്ന് പിച്ചച്ചട്ടി ഇട്ട് തെണ്ടേണ്ടി വന്ന ഒരവസ്ഥ ഇടുക്കിയിലാണ്. അതുപോലെ തന്നെ കെടുകാര്യസ്ഥിതിയുടെ അടയാളപ്പെടുത്തിയ കുറേ കാര്യങ്ങൾ നമുക്ക് ഈ ഇടുക്കിയിൽ കാണാം.
മാഡം സൂചിപ്പിച്ചത് Adimaly ലെ അന്നമ്മ മറിയക്കുട്ടി ദമ്പതികളുടെ പിച്ചച്ചട്ടിയായിരിക്കും അല്ലേ?
ആയിരിക്കും, അതെ.
തീർച്ചയായിട്ടും.
അതുപോലെ തന്നെ നമ്മളുടെ, എനിക്കറിയാം, ഇപ്പം ഞാൻ വാർത്താ മാധ്യമങ്ങളിലൊക്കെ വന്നതാണ്, ഒരാൾ തലയും കുത്തി നിന്നിട്ട് ശമ്പളം മേടിക്കും.
ഇങ്ങനെയൊക്കെ ഒരു കേരളത്തിലെ അവസ്ഥ ഉണ്ടായത് എന്തുകൊണ്ട് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. മറിച്ച് ഇവിടെ നമുക്കറിയാം, രണ്ടായിരത്തി പത്ത് മുതൽ ഇങ്ങോട്ട് എടുത്താൽ ഇവിടെ മോദി സർക്കാർ വന്നതിന് ശേഷം എത്ര എത്ര റോഡുകൾ ഇടുക്കിയിൽ വികസിച്ചിട്ടുണ്ട്.
പക്ഷേ ബി ജെ പിയും എൽ ഡി എഫും തമ്മിലൊരു ചെറിയ ധാരണയിലാണ് പോകുന്നതെന്നാണല്ലോ യു ഡി എഫുകാരൊക്കെ ചുമ്മാ ആരോപിക്കുന്നത്.
യു ഡി എഫ് എൽ ആരോപിക്കുന്നത് ഒരിക്കലും ഒരു ധാരണ വേണ്ടല്ലോ. ശക്തമായ ഒരു നേതൃത്വമുണ്ട് ബി ജെ പിക്കും, അത് ദേശീയ ജനാധിപത്യ മുന്നണിക്ക് ശക്തമായ ഒരു നേതൃത്വമുണ്ട്.
പക്ഷെ കേരളത്തിൽ നിന്ന് ഒരു പത്ത് രണ്ടക്ക സീറ്റ് പ്രധാനമന്ത്രി സ്വപ്നം കാണുന്നു. അത് ഇച്ചിരി കടന്ന കൈയല്ലേ?
ഒരിക്കലും കടന്നു കഴിയല്ല. ഇപ്പൊ ഞാൻ പ്രവർത്തകരുടെ ഇടയിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ അവരെല്ലാം വിശ്വസിക്കുന്നത് മോദിയിലുള്ള ഒരു ആത്മവിശ്വാസമുണ്ട് അവർക്കൊക്കെ. അത് വോട്ടായി മാറാനായിട്ട് അധികം സമയമൊന്നും വേണ്ട.
പക്ഷെ കേരളത്തിൽ അങ്ങനെ ഒരു രസതന്ത്രം, കേരളത്തിൽ നമ്മുടെ Politics ഇൽ, കേരളത്തിൻ്റെ Politics ഇൽ, രാഷ്ട്രീയത്തിൽ അങ്ങനെ ഒരു രസതന്ത്രം പ്രവർത്തിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. എത്രയോ കാലങ്ങൾ, കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നോക്കിയാൽ ചിലപ്പോഴൊക്കെ വളരെ വ്യക്തമായിട്ട് ഇത്തരം രസതന്ത്രങ്ങൾ, ആ തന്ത്രങ്ങൾ പ്രവർത്തിച്ചു കൊണ്ട് തന്നെ ചിലപ്പോഴൊക്കെ വലിയ വലിയ മാറ്റങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട് കഴിഞ്ഞ കാല ചരിത്രം.
ഉണ്ട്.
അതും ഇവിടെയും സംഭവിക്കാലോ.
ഈ പിണറായി സർക്കാർ രണ്ടാം ഘട്ടം അടി അധികാരത്തിലേക്ക് എത്തുന്നു. ഈ അധികാരവുമായി ബന്ധപ്പെട്ട്, കേരളത്തിലെ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട്, ഭരണവുമായി ബന്ധപ്പെട്ട് തീർച്ചയായിട്ടും ഒട്ടേറെ കോലാഹലങ്ങൾ, ഒട്ടേറെ വിവാദങ്ങൾ, ആരോപണങ്ങൾ ഒക്കെ നേരിടുന്നൊരു സമയമാണ് ഇപ്പോൾ. അതെന്തൊക്കെയാണെന്ന് അങ്ങേക്കറിയാം. ഞാൻ ഞാനല്ല അത് പറയേണ്ടത്. യു ഡി എഫിനെ സംബന്ധിച്ചാണെങ്കിൽ യു ഡി എഫിനെ സംബന്ധിച്ചാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് വേണ്ടത്ര നേതൃത്വം പോരാ, അവർക്ക് ബൂത്ത് കമ്മിറ്റികൾ പോലും പ്രവർത്തിക്കുന്നില്ല, അവർക്ക് പടലപ്പിണക്കങ്ങളാണ്. അങ്ങനെ ഒട്ടേറെ സംഭവ കാര്യങ്ങൾ അവർക്കിടയിൽ നടക്കുന്നുണ്ട് അവർക്കിടയിൽ നടക്കുന്നുണ്ട്. എൽ ഡി എഫിനെ സംബന്ധിച്ച ഭരണ പരാജയം അവർ മണക്കുന്നുണ്ട്. ഇതിനിടയിൽ ഒരു വലിയ സ്പേസ് ഉണ്ട്. ഈ സ്പേസ് വേണ്ടത്ര മുതലാക്കുന്നു എൻ ഡി എ മുന്നണി എന്ന് തോന്നുന്നുണ്ട്
തീർച്ചയായിട്ടും ഈ ഒരു അവസരമാണ് യഥാർത്ഥത്തിൽ ദേശീയ ജനാധിപത്യ മുന്നണി ഇപ്പോൾ മുതലെടുക്കേണ്ടത് കേരളത്തിൽ. അതിനുള്ള വലിയൊരു ശ്രമമാണ് ഇന്ന് ദേശീയ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർ നടത്തിക്കൊണ്ട്. എൽ ഡി എഫ് ഒരു പരാജയമാണെന്ന് അവരുടെ പ്രവർത്തകർ തന്നെ പറയുന്നൊരു സ്ഥിതിവിശേഷമുണ്ട്. യു ഡി എഫിന് ഒരു നേതൃത്വത്തെ ചൂണ്ടിക്കാണിക്കാനില്ല എന്ന് പറയുന്നത് അവർ തന്നെയാണ് പറയുന്നത്, മറ്റൊരു പാർട്ടിയല്ല പറയുന്നത്, രാഷ്ട്രീയ വിരോധം കൊണ്ടല്ല പറയുന്നത്. അതൊരു യാഥാർത്ഥ്യമാണ്. അപ്പൊ ആ യാഥാർത്ഥ്യത്തെ ജനങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് ഇവിടെ സ്പേസ് ദേശീയ ജനാധിപത്യ മുന്നണിക്ക്, പ്രത്യേകിച്ച് ഇന്ന് ഇപ്പൊ പാർലമെന്റ് തെരഞ്ഞെടുപ്പാണ്, അവിടെ ഭരിക്കുന്നത് തീർച്ചയായിട്ടും ഇനി വരുന്നത് നാനൂറ് പ്ലസ് എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീ നരേന്ദ്രമോദിജി ആണ് നേതൃത്വത്തിൽ വരിക എന്നുള്ളതിൽ ഇവിടെ ആർക്കും ഒരു സംശയമില്ല. അപ്പൊ പിന്നെ അതിനുകൊണ്ട് തീർച്ചയായിട്ടും നമ്മുടെ ആ ഒരു ഇതിലേക്കാണ് നമ്മൾ പോകുന്നത്.
വരുന്നത്. ഈ രണ്ടാം വട്ടവും നമ്മുടെ മോദിജിയുടെ നേതൃത്വത്തിൽ ഒരു ഗവൺമെൻറ് ഭരണം പൂർത്തീകരിക്കുക. മൂന്നാം വട്ടം ഭരണം ഏതാണ്ട് ഉറപ്പിച്ച മട്ടിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. പക്ഷെ കേരളത്തിലെ ജനങ്ങൾ സ്വാഭാവികമായിട്ട് രാഹുൽ ഗാന്ധി വരുന്നു എന്ന് കേൾക്കുമ്പോൾ ഒരു ആവേശം. കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി ആയേക്കുമെന്നോ അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ കേരളത്തിലേക്കുള്ള സാന്നിധ്യമോ വരവോ ഒക്കെ ഇവിടുത്തെ ജനങ്ങളെ ഉണർത്തി എന്നുള്ള കാര്യം സംശയമില്ല. അതുകൊണ്ടാണല്ലോ പത്തൊൻപത് സീറ്റ് യു ഡി എഫിന് പോയത്. സത്യത്തിൽ ഈ തവണയും രാഹുൽ ഗാന്ധി വരുന്നു, വയനാട്ടിൽ മത്സരിക്കുന്നുണ്ട്. ഇന്നലെ റോഡ് ഷോ ഒക്കെ കഴിഞ്ഞിട്ട് വമ്പൻ പ്രകടനമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ കൊല്ലത്തെ പോലെ ഒരു ആവർത്തനം കേരളത്തിൽ സംഭവിക്കുമെന്ന് ബി ജെ പിക്ക് ഭയമുണ്ടോ?
ഒരിക്കലുമില്ല. കാരണം രാഹുൽ ഗാന്ധിയുടെ ഗ്രാഫ് ഇന്ന് എവിടെയാണ് നിൽക്കുന്നത് എന്നുള്ളത് ഉൾനാട്ടിലെ ജനങ്ങൾക്ക് മുഴുവൻ അറിയാം. വയനാട്ടിൽ വന്നത് എന്തുകൊണ്ട് എന്നുള്ളത് കൂടി നമ്മൾ ചിന്തിക്കും.
ഈ കേരളത്തിലെ ബി ജെ പിയുടെ പ്രസ്റ്റീജ് സീറ്റ് അല്ലെങ്കിൽ വി ഐ പി സീറ്റ് എന്നൊക്കെ പറയുന്നത് ഒന്ന് തൃശ്ശൂരോ മറ്റൊന്ന് തിരുവനന്തപുരം, ആറ്റിങ്ങൽ, ആലപ്പുഴയൊക്കെ ഉണ്ട്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഒരുപക്ഷെ പാലക്കാടും നിർണായകമായി മത്സരമാണ് നടക്കുന്നത്. പക്ഷെ പ്രധാനമായിട്ട് രണ്ട് സീറ്റ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ഒന്ന്, അതുകൊണ്ടാണല്ലോ മോദിജി തൃശ്ശൂർ പലവട്ടം വന്നത്. കല്യാണവുമായി ബന്ധപ്പെട്ട് വരുന്നു, അതിന് മുമ്പ് വരുന്നു, ഇനിയും വരാൻ സാധ്യതയുണ്ട്, ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊരു പ്രസ്റ്റീജ് സീറ്റായി മാറുകയാണ്. ഈ സുരേഷ് ഗോപി ഒരു സിനിമാ നടൻ എന്ന നിലയിൽ നിന്ന് അദ്ദേഹം ഒരു ശരിയായ രാഷ്ട്രീയക്കാരൻ എന്ന സ്ഥലത്തിലേക്ക് ഓടിയടുത്തിട്ടുണ്ടോ അല്ലെങ്കിൽ നടന്നടുത്തതായി തോന്നുന്നുണ്ടോ?
സുരേഷ് ഗോപി എന്ന നടനിലുപരി അദ്ദേഹം ഒരു മനുഷ്യസ്നേഹിയാണെന്നാണ് യാഥാർത്ഥ്യം. മനുഷ്യസ്നേഹിയായ ഒരു രാഷ്ട്രീയക്കാരനെ എല്ലാവരും താല്പര്യപ്പെടും. അതുകൊണ്ട് തന്നെ തൃശ്ശൂരെ പോലെയുള്ള മണ്ഡലത്തിൽ സുരേഷ് ഗോപി ഏറ്റവും വിജയം സുനിശ്ചിതമാണെന്നാണ് എന്നെ പോലുള്ള ആളുകൾക്കൊക്കെ മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
കോൺഗ്രസ് കോൺഗ്രസിനെ സംബന്ധിച്ച് കോൺഗ്രസിൻ്റെ ഒരു ക്രൗഡ് പുള്ളറാണ് മുരളി മുരളീധരൻ. അദ്ദേഹം കെ കരുണാകരൻ്റെ പുത്രനുമാണ്. അദ്ദേഹം വടകരയിൽ നിന്നാണ് ഇങ്ങോട്ട് മത്സരിക്കാൻ എത്തിയിരിക്കുന്നത്. അദ്ദേഹം മത്സരിക്കാൻ ഇറങ്ങുമ്പോൾ തന്നെ ഒരു ഫൈറ്റർ വരുന്നു എന്നൊരു തോന്നലാണ് പൊതുവെ ധ്വനിപ്പിക്കുന്നത്. ആ ഫൈറ്ററോട് ഏറ്റുമുട്ടി നിൽക്കാൻ ഒരു ആത്മവിശ്വാസക്കുറവ് അടുത്ത നാളിലുള്ളതുപോലെ സുരേഷ് ഗോപിക്കുള്ളതുപോലെ ഒരു തോന്നൽ പൊതുവെ തോന്നുന്നുണ്ട്. അത് ബി ജെ പിക്ക് തോന്നുന്നു.
അവിടെ തൃശ്ശൂരെ സംബന്ധിച്ചിടത്തോളം മുരളീധരൻ കരുണാകരന്റെ മകനായിരുന്നു എന്നുള്ള ഒരു സത്യാവസ്ഥ മാത്രമേ ഉള്ളൂ അവിടെ. വേറെ അതിലുപരിയായിട്ടൊന്നുമില്ല. രാഷ്ട്രീയ തലത്തിൽ മുരളി ഒരു നല്ലൊരു കാൻഡിഡേറ്റ് ആയിട്ട് തൃശ്ശൂരിൽ ഇല്ല. കാരണം അവിടെയല്ല മുരളിയുടെ പ്രവർത്തന മണ്ഡലം. പിന്നെ
തിരുവനന്തപുരത്ത് ഒരു വിശ്വപൗരൻ എന്ന നിലയിലാണ് രണ്ടായിരത്തി ഒൻപതിൽ മത്സരിക്കാൻ സാക്ഷാൽ ശശി തരൂർ വരുന്നത്. അദ്ദേഹം രണ്ടാം വട്ടം മത്സരിച്ച് ജയിച്ചത് അല്പം കഷ്ടിച്ചാണ്. എന്നാൽ മൂന്നാം വട്ടം ഒരു ലക്ഷത്തിലധികം വോട്ടിൽ ജയിക്കുകയുണ്ട്. ഇപ്പം നാലാം വട്ടമാണ്. ഇപ്പോൾ അദ്ദേഹത്തിന് ആ പഴയ ആ പ്രൗഢിയോ അല്ലെങ്കിൽ ആ തരത്തിലുള്ള ആളുകൾക്കിടയിലുള്ള ഇമേജ് അത്ര പൂർണ്ണമായിട്ടില്ല. അവിടെ ഇപ്പോൾ ബി ജെ പിക്ക് വേണ്ടി മത്സരിക്കുന്ന രാജീവ് ചന്ദ്രശേഖർ, അത് ബി ജെ പിയുടെ ഒരു ഒരു പ്രസ്റ്റീജ് കാൻഡിഡേറ്റ് ആണ്. അദ്ദേഹം മത്സരിച്ച് ജയിച്ചാൽ തീർച്ചയായിട്ടും ഒരു ക്യാബിനറ്റ് മന്ത്രി സ്ഥാനം കേരളത്തിന് ഉറപ്പാണ്. അങ്ങനെ ചിന്തിച്ച ജനം ഒരുപക്ഷെ ബി ജെ പിയുടെ പിന്നാലെ നിൽക്കുമോ?
തീർച്ചയായിട്ടും അവിടെയും അവിടെയും രാജീവ് ചന്ദ്രശേഖർ എന്ന വ്യക്തി നല്ലൊരു മാനേജറാണ്. നല്ല കാഴ്ചപ്പാടോടുള്ള, പ്രത്യേകിച്ച് I T മേഖലയിൽ I T മേഖലയിൽ നല്ല കാഴ്ചപ്പാടുള്ള ഒരു വ്യക്തിയാണ്.
പ്രത്യേകിച്ച് ഐ മേഖലയിലെ
തിരുവനന്തപുരം പോലെയുള്ള ഒരു സിറ്റിയിൽ അദ്ദേഹത്തെ പോലെയുള്ള നേതാക്കന്മാർ കടന്നു വരേണ്ടത് അത്യാവശ്യമാണ്. കാരണം ഇന്ന് കേരളത്തെ തന്നെ മാറ്റിമറിക്കാനായിട്ട് കഴിയാൻ സാധിക്കുന്ന വിധത്തിൽ ഒരു ഡെവലപ്മെന്റ് പെട്ടെന്ന് തന്നെ നമ്മൾ കാലങ്ങൾ
പക്ഷെ തരൂര് തരൂര് ജനങ്ങളുടെയും കോൺഗ്രസിന്റെയൊക്കെ വലിയൊരു പ്രതീക്ഷയാണ്.
ജനങ്ങളുടെ പ്രതീക്ഷ ആയിരുന്നു എന്ന് ഞാൻ പറയാം. ശശി തരൂർ നല്ലൊരു നേതാവ് തന്നെയാണ്. പക്ഷെ ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം അവിടെ ആ സാഹചര്യങ്ങൾ മുതലെടുത്തുകൊണ്ട് അവിടെ ഒരു ഡെവലപ്മെന്റ് ഉണ്ടാക്കാൻ ശശി തരൂരിന് കഴിഞ്ഞിട്ടില്ല. കാരണം ഗവൺമെന്റ് അദ്ദേഹത്തിന്റെ കൂടെയില്ല. അപ്പൊ ആ ഗവൺമെന്റ് ഉള്ള ഒരു പ്രതിനിധി അവിടെ തീർച്ചയായിട്ടും വരണം. അതിന് രാജീവ് ചന്ദ്രശേഖരന് വരലേ പറ്റൂ.
പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥി അനിൽ ആന്റണി മാറിയിരുന്നുവെങ്കിൽ പത്തനംതിട്ട പ്രതീക്ഷിക്കാമായിരുന്നു എന്ന് മിക്ക മാധ്യമങ്ങളും എഴുതുന്നുണ്ട്. ആ കാര്യത്തിൽ വല്ല വാസ്തവമുണ്ടോ?
ഇല്ല, ഈ ഒരു മോദി ഫാക്ടർ എപ്പോഴും നിലനിൽക്കുന്നുണ്ട് എല്ലായിടത്തും. ആ ഒരു ഫാക്ടറാണ് ഇന്ന് ജനങ്ങളുടെ ഒരു പ്രതിനിധിയായിട്ട്, മോദിയുടെ പ്രതിനിധിയായിട്ട് തന്നെയാണ് ഈവൻ ഞാനും അടക്കം അനിൽ ആന്റണി അടക്കം അവിടെ നിൽക്കുന്നത്. അനിൽ ആന്റണിക്ക് ഒരു നല്ലൊരു ചെറുപ്പക്കാരനാണ്, അദ്ദേഹത്തിനും കാഴ്ചപ്പാടുള്ള ഒരു വ്യക്തി തന്നെയാണ്. അദ്ദേഹത്തിന് ആന്റണിയുടെ മകനാണ് എന്നതിലുപരി ഒരു വ്യക്തിത്വമുള്ള വ്യക്തിയാണ്.
മോദിജി മോദിജി എന്ന് നമ്മൾ പലപ്പോഴും പറയുമെങ്കിലും മോദിജി ഒരു ജനാധിപത്യ ധ്വംസനത്തിന്റെ ഭാഗത്തേക്ക്, ഒരു ഏകാധിപത്യ പ്രവണതയിലേക്ക് ഇന്ത്യയെ നയിക്കുന്നു എന്നൊരു തോന്നൽ, എൻ്റെ അഭിപ്രായമല്ല, പൊതുവേ ഒരു തോന്നൽ മാധ്യമങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, മറ്റ് പ്രതിപക്ഷ പാർട്ടികൾ പറയുന്നുണ്ട്. അതിന് ഉദാഹരണമായിട്ട് അവർ പറയുന്നത് ആം ആദ്മി പാർട്ടിയുടെ നേതാവിനെ പിടിച്ച് അകത്തിട്ടിരിക്കുന്നു അകത്തിട്ടിരിക്കുന്നു. മറ്റൊന്ന്, കോൺഗ്രസ് പോലുള്ള വലിയ പാരമ്പര്യമുള്ള വലിയ പാർട്ടിയുടെ, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിക്കൊടുത്ത ഒരു വലിയ പാർട്ടിയുടെ ഫണ്ട് മരവിപ്പിക്കുന്നു. അങ്ങനെ ഒത്തിരി ഒത്തിരി ഏകാധിപത്യ പ്രവണതകൾ ഈ ഭരണാധികാരികൾ കാണുന്നു എന്ന്, പ്രത്യേകിച്ച് ഒരു എലക്ഷൻ എലക്ഷൻ അടുക്കുമ്പോൾ കാണുന്നു എന്ന് പ്രതിപക്ഷ പാർട്ടികൾ മുറവിളിക്കുന്നു. ആ കാര്യത്തിലുള്ള വാസ്തവമുണ്ട്.
മോദിജി ഒരിക്കലും ഒരു ഏകാധിപത്യ സ്വഭാവമുള്ളവർ അല്ല. കാരണം നമുക്കറിയാം, ഒരു ലീഡർ എന്ന് പറയുമ്പോൾ വഴി കാണിക്കുന്നവനും വഴികാട്ടിയും ഒക്കെ. അപ്പൊ ആ വഴി കാണിക്കുന്നതും വഴികാട്ടിയുമായിട്ടുള്ള ശക്തമായിട്ടൊരു ലീഡർഷിപ്പ് ഉണ്ടെങ്കിൽ മാത്രമേ ഒരു നല്ലൊരു നയിക്കാനായിട്ടുള്ള സാധിക്കുകയുള്ളൂ.
സാധിക്കുകയുള്ളൂ.
അപ്പൊ അതുകൊണ്ട് തന്നെയാണ് മോദിജി ഇന്നൊരു ലീഡറായിട്ട് എല്ലാവരും ആക്സെപ്റ്റ് ചെയ്യുന്നത്. എന്തുകൊണ്ട് ആക്സെപ്റ്റ് ചെയ്യുന്നു? ജനങ്ങൾ, ലോകരാഷ്ട്രങ്ങൾ മുഴുവൻ ആക്സെപ്റ്റ് ചെയ്യുന്ന സ്ഥിതിയിലേക്ക് എത്തി. പിന്നെ കെജ്രിവാളിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ സുപ്രീം കോടതിയിലടക്കം പോയിട്ടുണ്ട്, കൂട്ടാളികളൊക്കെ ജയിലിലാണ്. അവരൊക്കെ എന്ത് കാരണത്താലാണ് ജയിലിലാക്കിയതെന്ന് പതിയെ പതിയെ ഇപ്പൊ വരുന്നുണ്ട് കാര്യങ്ങളൊക്കെ പുറത്ത്. അപ്പൊ അതിനെക്കുറിച്ച് ജനങ്ങൾക്ക് ഇപ്പൊ വിശ്വാസം കൂടിയിരിക്കുക. കാരണം
ആ പ്രതി പ്രതിപക്ഷ കക്ഷികൾക്കിടയിൽ വല്ലാത്തൊരു ഭയം പരക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ തീർച്ചയായിട്ടും ഭയപ്പെടേണ്ട, കുറ്റം ചെയ്തിട്ടില്ലെങ്കിൽ എന്തിനാ അവർ ഭയപ്പെടേണ്ട കാര്യം?
അപ്പൊ ഇലക്ട്രൽ ബോണ്ടിന്റെ കാര്യത്തിൽ ബി ജെ പി ആണ് ഒന്നാം സ്ഥാനത്ത് പ്രതിക്കൂട്ടിൽ.
അല്ല, പ്രതിക്കൂട്ടിലല്ല. അത് ഇലക്ട്രൽ ബോണ്ട് എന്ന വിഷയത്തിൽ കൃത്യമായിട്ട് ഒരു ജനാധിപത്യ വിശ്വാസത്തിന്റെ പേരിൽ ജനങ്ങൾ, കാരണം നമുക്ക് ഇലക്ഷനും ഒക്കെ ആയിട്ട് ഫണ്ടുകൾ കാര്യങ്ങൾ പല വ്യക്തികളിൽ നിന്നും പല കമ്പനികളിൽ നിന്നും ഒക്കെ വരുന്നുണ്ട്.
അല്ല, ഇത് തന്നെയാണ് കെജ്രിവാൾ പറയുന്നത്, മദ്യനയവുമായി ബന്ധപ്പെട്ട ഇലക്ഷൻ ഫണ്ടാണ് ഉണ്ടാക്കിയെന്നാണ് അവരവകാശപ്പെടുന്നത്.
അല്ല, മദ്യനയമായിട്ട് ഉണ്ടാക്കിയത് എലക്ഷൻ ഫണ്ടല്ല, അത് സുതാര്യമായിട്ട് അത് കാണിക്കേണ്ടതാണ്. പിന്നെ അതിൻ്റെ സംബന്ധിച്ച് അതിൻ്റെ ബാക്ക് ഇ ഡി അന്വേഷണവും ഒക്കെ കാര്യങ്ങൾ ചെയ്ത് വ്യക്തമായിട്ട് അതിന് തെളിവുകൾ കിട്ടിയിട്ടുണ്ട്.
അത് കോടതിയിലിരിക്കുന്ന ഒരു വിഷയമായതുകൊണ്ട് നം വിഷയമായതുകൊണ്ട് നമ്മളുടെ അതിലേക്ക് പോകുന്നത് ശരിയല്ല.
കോടതിയിലേക്ക് നമ്മളത് പറയുന്നത് ശരിയാണ്, ശരി
ഞാൻ പറയാൻ വരുന്നത് വീണ്ടും ഈ ഈ തവണ ബി ജെ പിയെ സംബന്ധിച്ച് കഴിഞ്ഞ തവണ നേടിയതിൽ നിന്ന് കൂടുതൽ സീറ്റ്, അതായത് നാനൂറ് സീറ്റോളം മുന്നണി പിടിക്കുമെന്നാണ് ഇദ്ദേഹം പോലും അവകാശപ്പെടുന്നത്. മുന്നൂറ്റി എഴുപത് സീറ്റാണ് ബി ജെ പി സ്വപ്നം കാണുന്നത്. ഈ മുന്നൂറ്റി എഴുപത് എന്ന് ബി ജെ പി പറയുമ്പോൾ തന്നെ അത് നമ്മുടെ ഭരണഘടനയുടെ മുന്നൂറ്റി എഴുപതാം വകുപ്പ് കൂടി ചേർത്തിട്ടായി പറയണേ, പ്രത്യേകിച്ച് ജമ്മു കാശ്മീരുടെ ജമ്മു കാശ്മീർ വിഷയം അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഞാൻ അങ്ങനെ ഈ കഴിഞ്ഞ തവണ ബി ജെ പി നേടാവുന്ന പരമാവധി സീറ്റുകൾ ഉത്തർപ്രദേശിൽ, ഗുജറാത്തിൽ, രാജസ്ഥാനിലൊക്കെ നേടിയതാണ്.
നേടിയത്.
ഇനിയിപ്പോൾ ബി ജെ പിക്ക് അങ്ങനെ കൂടുതൽ കിട്ടാൻ കഴിയുന്ന തെക്കേന്ത്യൻ സംസ്ഥാനങ്ങളില്ല. അപ്പോൾ പിന്നെ എങ്ങനെയാണ് ഈ കൂടുതൽ സീറ്റ് കിട്ടുമെന്ന് ഈ ബി ജെ പി അല്ലെങ്കിൽ എൻ ഡി എ മുന്നണി അവകാശപ്പെടുന്നത്?
കേരള തമിഴ്നാടൊക്കെ ഉൾപ്പെടുത്താം അതിൽ. കാരണം ഒരു മിറാക്കിൾ സംഭവിക്കാം. കാരണം അത്രയേറെ വിശ്വാസം ഉണ്ട് ഇന്ന് ജനങ്ങൾക്ക്. മോദിയിൽ മാത്രമല്ല, സംവിധാനത്തിൽ കൃത്യമായ ലീഡർഷിപ്പ് ഒരാൾ മാത്രമല്ല, കൂടെ നിൽക്കുന്നവരും ശക്തമാണ്. രാജ്നാഥ് സിംഗ് ആയാലും അമിത്ഷാ ആയാലും അങ്ങനെ ഒട്ടനവധി നേതാക്കൾ, ഇങ്ങനെ ജെ പി നദ്ദാജി ആയാലും ഒട്ടനവധി നേതാക്കൾ, ശക്തരായ നേതാക്കൾ ഈ ഒരു പ്രസ്ഥാനത്തെ നയിക്കുന്നു എന്നുള്ളതാണ്.
കേരളം, തമിഴ്നാട്, കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്ന് ബി ജെ പി സീറ്റ് പ്രതീക്ഷിക്കുന്നു എന്ന് തന്നെയാണ് അങ്ങ് പറയുന്നത്.
തീർച്ചയായിട്ടും അതൊക്കെ മിറാക്കിൾ സംഭവിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
ഹരിയാന, പഞ്ചാബ്, ആസാം തുടങ്ങിയ ചില സംസ്ഥാനങ്ങൾ ബി ജെ പിക്ക് വലിയ ഹോൾഡ് ഇല്ലാതെ, പശ്ചിമ ബംഗാൾ ഉൾപ്പെടെയുള്ള സംസ്ഥാനം കഴിഞ്ഞ തവണ സീറ്റ് കിട്ടിയതാണ് പശ്ചിമ ബംഗാളിലൊക്കെ, ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്.
അല്ല, കേജ്രിവാൾ സീറ്റ്
പക്ഷേ അത്രയും സീറ്റ് ഇത്തവണ കിട്ടുമോ എന്ന് ഉറപ്പില്ല.
എന്താ ഒരു സംശയം? പശ്ചിമ ബംഗാൾ ആയാലും ഇപ്പൊ സീറ്റിന്, കാരണം കെജ്രിവാളൊക്കെ ഇപ്പൊ എവിടെയാന്നുള്ളത് എല്ലാവർക്കും അറിയാം.
അല്ല, India മുന്നണി കുറച്ചും കൂടി കോൺഗ്രസ് കുറച്ച് അലയൻസിലേക്ക് വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
India മുന്നണി അല്ല, അത് എന്ത് അലയൻസ് ആണ്? ആ അലയൻസിന്റെ ശക്തി എന്താണെന്ന് ഇന്നാട്ടിലെ ജനങ്ങൾക്ക് മുഴുവൻ അറിയാം. ഇപ്പൊ എല്ലാവരും ഒട്ടുമില്ലാതെ കുറെയൊക്കെ വിഘടിച്ചു പോയി, പിന്നെ എല്ലാവരും കൂട്ടിച്ചേർക്കാനുള്ള ശ്രമം, അതിലൊന്നും ഒരു ശക്തമായ ഒരു ലീഡർഷിപ്പിനെ ചൂണ്ടിക്കാണിക്കാനോ ശക്തമായ നയപരിപാടികളോ അവർക്കില്ല.
ആലപ്പുഴ ശോഭാ സുരേന്ദ്രൻ ആരെ തോൽപ്പിക്കും?
കെ സി വേണുഗോപാലിനെ തോൽപ്പിക്കും, കെ സി വേണുഗോപാലിനെയും തോൽപ്പിക്കും, ആരിഫിനെയും തോൽപ്പിക്കും,
ആരിഫിനെ തോൽപ്പിക്കുവോ കെ സിയെ തോൽപ്പിക്കുവോ? രണ്ടുപേരെയും തോൽപ്പിക്കുന്നുള്ളത് തന്നെയാണ് അതിന്റെ ഉത്തരം.
തോൽപ്പിക്കും. അതെ,
അപ്പൊ എന്നെ എന്റെ ചോദ്യത്തിന് വളരെ വിദഗ്ധമായി തന്നെയാണ് അങ്ങ് മറുപടി പറഞ്ഞത്, അല്ലേ? തീർച്ചയായിട്ടും ആര് തോൽപ്പിക്കുമെന്ന് പറഞ്ഞപ്പോൾ വേറെ ആൾ ജയിക്കുമെന്ന് അങ്ങ് ഭംഗിന്ദ്രൻ അംഗീകരിക്കുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ അംഗീകരിച്ചില്ല. അവിടെ ശോഭ തന്നെ ജയിക്കാനാണ് സാധ്യത, സാന്നിധ്യമാണ് അവിടെ.
ശോഭാ സുരേന്ദ്രൻ ശക്തമായ ഒരു സ്ത്രീ സാന്നിധ്യമാണ്, വളരെ.
നമുക്ക് ഇടുക്കിയിലേക്ക് തിരിച്ചു വരാം. ഇടുക്കിയിൽ അങ്ങ് ജയിക്കുവാണെങ്കിൽ ഇപ്പൊ വലിയ പ്രതീക്ഷയാണുള്ളത്. അങ്ങ് ജയിക്കുവാണെങ്കിൽ പ്രധാനമായിട്ട് ഇടുക്കിയിൽ ഏത് കാര്യത്തിനായിരിക്കും മുൻതൂക്കം കൊടുക്കുക?
ഒന്ന് വന്യജീവി പ്രശ്നം, അതിനൊരു പാക്കേജ്, അതിനൊരു പാക്കേജ് എന്തായാലും ഇവിടെ ഉണ്ടാക്കിയേ മതി.
അതായത് വന്യജീവി ആക്രമണം ജനങ്ങൾ നേരിടുന്ന വലിയ ഭീഷണിയാണ്.
ഭീഷണിയാണ്,
അത് അത് ദൈനംദിനം ആളുകൾ കൊല്ലപ്പെടുകയാണ്. ആ കാര്യത്തിൽ വ്യക്തമായൊരു തീരുമാനം.
അതെ, തീരുമാനമുണ്ട്, അവർ കൃത്യമായ പാക്കേജ് ആണ്, നിയമങ്ങളുണ്ട്.
കേന്ദ്രത്തിന്റെ കീഴിലാണ് വനം വകുപ്പ് കൂടുതലും, വനം വകുപ്പ് നിയമങ്ങൾ കൂടുതലും.
ആ നിയമങ്ങൾ കൃത്യമായി ഇവിടെ നടപ്പിലാക്കുന്നില്ല എന്നുള്ളതാണ്.
ആ ഒരു കാര്യത്തിന് ഉണ്ടാവും. രണ്ടാമത് അങ്ങ് ഏത് കാര്യത്തിന് പ്രാമുഖ്യം കൊടുക്കും?
രണ്ട്, ഒന്ന് പട്ടയ പ്രശ്നം, ഭൂപ്രശ്നം ഭൂപ്രശ്നങ്ങൾ.
ഭൂപ്രശ്നങ്ങളാണ് ഇടുക്കി നേരിടുന്ന ഭൂപ്രശ്നങ്ങൾ. ആ
മൂന്ന്, ഒരു മലയോര റെയിൽവേ.
അല്ല, ഇവിടെ ഒരു ചെറിയ ചെറിയ വീട് പോലും വെക്കാൻ സാധാരണക്കാരൻ കിടന്ന് വിഷമിക്കുകയാണ്.
സാധാരണ പറ്റില്ല.
ഈ മൂന്നാറിന് കെ ഡി എച്ച് ഇരിക്കട്ടെ, അതങ്ങനെയാണെന്ന് ഇരിക്കട്ടെ, പക്ഷെ അതിനോടനുബന്ധിച്ചുള്ള മറ്റു മുഴുവൻ വില്ലേജ്
അതെ, അല്ല, കഴിഞ്ഞ ഒരു ലാൻഡ് അസൈൻമെന്റ് കമ്മിറ്റി പോലും കൂടാനായിട്ട് സാധിച്ചിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതോടൊപ്പം തന്നെ പട്ടയത്തിന്റെ പ്രശ്നങ്ങൾ നമ്മൾ നോക്കുമ്പോൾ പ്രത്യേകിച്ച് കൂടുതൽ കഴിഞ്ഞ യു പി എ ഗവൺമെന്റ് എടുത്ത പശ്ചിമഘട്ടം ആ ഒരു പദ്ധതി പ്രകാരം ലോകത്തിലെ ഒരു പദ്ധതിയിലേക്ക് അത് കൊണ്ടുവരുവാനായിട്ടുള്ള ശ്രമമായിരുന്നു.
അങ്ങൊക്കെ അറിയാലോ, പത്ത് കിലോമീറ്റർ ബഫർ സോൺ വേണമെന്നൊക്കെ പറയുന്ന മന്ത്രിയൊക്കെയാണ് ഭരിക്കുന്നത്.
അതെ അതെ, യഥാർത്ഥത്തിൽ ഒരു പ്രകൃതിയും മനുഷ്യനും തമ്മിലൊരു ബാലൻസ്, ആ ബാലൻസ് കൊണ്ടുവരാൻ സാധിക്കുന്നില്ല. വന്യജീവി പ്രശ്നത്തിൽ തന്നെ നമ്മൾ എടുത്തു നോക്കിയാൽ അവരുടെ ആവാസ കേന്ദ്രത്തിൽ കൃത്യമായിട്ട് അവർക്ക് വേണ്ട ഫുഡും കാര്യങ്ങളും ആ നിലനിർത്തി കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നില്ല.
മനുഷ്യന് നേരിടുന്ന വലിയൊരു ഭീഷണിയാണ് വന്യജീവി. രണ്ടാമത് മനുഷ്യന്റെ നിലനിൽപ്പിനെ തന്നെ ഒരുപക്ഷെ ഇവിടെ നിന്ന് വലിയൊരു കുടിയിറക്ക് ഭീഷണി പോലും നേരിടുന്ന ഒരു വലിയ പ്രശ്നമാണ് ഭൂപ്രശ്നം.
നിലനിൽപ്പിന് കുടിയിറക്ക് ഭീഷണി
ആ ഈ രണ്ട് കാര്യത്തിൽ അങ്ങ് വളരെ ശക്തമായ നിലപാട് സ്വീകരിക്കും.
വളരെ ശക്തമായിട്ട് നടപടി ഉറപ്പാണ്, ഉറപ്പ്, സംശയമില്ല.
ഉറപ്പാണ്, ഉറപ്പാണ്, കാര്യത്തിൽ സംശയമില്ല. മറ്റൊന്ന് നമ്മൾ നേരിടുന്ന വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് മുല്ലപ്പെരിയാറാണ്.
മുല്ലപ്പെരിയാറാണ്.
മുല്ലപ്പെരിയാർ ഏത് നിമിഷവും ഒരു ബോംബ്, ജലബോംബ് ഭീഷണിയാണ്. അത് നമുക്ക് മാത്രമല്ല,
ഇത്രയും വലിയ ടണലുകളും ഇത്രയും വലിയ കപ്പലുകളും ഇത്രയും വലിയ എയർക്രാഫ്റ്റ്സും ഇത്രയും ടെക്നോളജിക്കൽ അഡ്വാൻസ്മെന്റ് ആയിട്ട് ചെയ്യാനായിട്ട് ഭാരത സർക്കാരിന് കഴിയുന്നുണ്ടെങ്കിൽ അത് ഇവിടെ യാഥാർത്ഥ്യമാക്കാൻ മുല്ലപ്പെരിയാറല്ല എത്ര വലിയ അണക്കെട്ട് കഴിയൂ.
ഇത് കേന്ദ്ര ഗവൺമെന്റ് മാത്രമേ കഴിയൂ. ആ
അത് അത് കഴിയണമെങ്കിൽ ഇവിടെ ഒരു പ്രതിനിധി വേണം, കൃത്യമായിട്ട് അതിനെ അഡ്രസ്സ് ചെയ്യണം. അഡ്രസ്സ് ചെയ്താലാണ് ആ കാര്യങ്ങൾക്കൊരു പരിഹാരം ഉണ്ടാവുകയുള്ളൂ. ആ പരിഹരിക്കാനായിട്ടുള്ള കഴിഞ്ഞ എത്രയോ കാലം ഉണ്ടായിട്ട് എന്തുകൊണ്ട് ഇവരിത് അഡ്രസ്സ് ചെയ്യുന്നില്ല?
അപ്പൊ പ്രധാനമായിട്ട് ഈ വക വിഷയങ്ങളാണ് അങ്ങ്. അതുപോലെ കാർഷികോൽപ്പന്നങ്ങൾ, ഏലം കൃഷി, കുരുമുളക് കൃഷി, ഇതെല്ലാം
അതെ അതെ, ഇതെല്ലാം കർഷകരുടെ ഒരു സംസ്കാരമുണ്ട് ഇടുക്കിക്ക്. ആ സംസ്കാരം ഇല്ലാതെ പോകുന്ന ഒരു അവസ്ഥയിലേക്ക് ഇന്ന് പ്രത്യേകിച്ച് വന്യജീവി ആക്രമണമൊക്കെ നേരിടും. പിന്നെ ഏറ്റവും കൂടുതൽ കർഷകരെ പ്രോത്സാഹിപ്പിക്കുന്നു, ഏറ്റവും പുതിയ ടെക്നോളജിക്കൽ അഡ്വാൻസ് ചെയ്തിട്ടുള്ള ഫെർട്ടിലൈസേഴ്സ് ഒക്കെ മോദിജി ഗവൺമെന്റ് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുക ഇപ്പൊ എല്ലാവർക്കും.
ഒരു ലക്ഷത്തി എഴുപത്തി ഓരായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് കഴിഞ്ഞ യു ഡി എഫ് സ്ഥാനാർത്ഥി ഇവിടെ ജയിച്ചതെന്ന് ഓർക്കണം. അദ്ദേഹത്തെ എങ്ങനെ മറികടക്കാനാണ് ഉദ്ദേശിക്കുന്നത്?
ജയിച്ചോ അതിപ്പോ ഇത് കൃത്യമായിട്ട് ഇപ്പൊ ഒരു ലക്ഷം കാലം മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ മാറ്റത്തിനനുസൃതമായിട്ട് ഇന്ന് ജനങ്ങൾ ചിന്തിക്കും, അതിൽ യാതൊരു സംശയം വേണ്ട.
കഴിഞ്ഞ മുമ്പത്തെ തവണ ജന ജനപക്ഷത്ത് നിന്നുകൊണ്ട് ജനങ്ങൾ ജയിച്ച സ്ഥാനാർത്ഥി തന്നെയാണ് എൽ ഡി എഫിന് വേണ്ടി തവണയും മത്സരിക്കുന്നത്.
അതെ,
അദ്ദേഹത്തെയും മറികടക്കുക. ഈ രണ്ട് ഉന്നതരായ സ്ഥാനാർത്ഥികളെ എന്ന് പറഞ്ഞാൽ അങ്ങ് ഉന്നതയല്ല എന്നല്ല ഞാൻ, ഒരിക്കലുമല്ല, എല്ലാവരും സമശീർഷരായ ആളുകൾ തന്നെയാണ്, അക്കാര്യം സംശയമില്ല. ഒന്നിനൊന്ന് മത്സരിക്കുന്നവരാണ്. പക്ഷേ ഈ രണ്ട് ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ പ്രധാനപ്പെട്ട മുന്നണികളിലെ സ്ഥാനാർത്ഥികളെ മറികടന്ന് വേണം ജയിക്കാൻ.
പ്രധാനപ്പെട്ട മുന്നണികളാണെങ്കിൽ ഇന്ന് കേരളത്തിലാണെങ്കിലും അത് മാറി മാറി നമുക്ക് അറിയാലോ. കഴിഞ്ഞ കാലങ്ങളുടെ ഒരു തെരഞ്ഞെടുപ്പിന്റെ ഒരു അതിന്റെ ആ ഒരു വോട്ടിംഗ് നിലവാരം പരിശോധിച്ചാൽ തന്നെ ഹൺഡ്രഡ് പെർസെന്റ് ഹൺഡ്രഡ് പെർസെന്റ് മാറി മാറി മാറിയിട്ടാണ്
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാൻ ഒത്തിരി ഒത്തിരി നീട്ടുന്നില്ല. മെല്ലെ മെല്ലെ ക്രമാനുഗതമായ ഒരു വർധനവാണ് വർധനവാണ് ഓരോ വോട്ടിലും ഓരോ തവണയും ബി ജെ പിക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ഉണ്ടായിട്ടുള്ളത്. അതെ,
അല്ല, വളരെ പെട്ടെന്ന് ഒരു ഒരു ഇൻക്രീസ് നമ്മൾ കാണുന്നില്ല. അത് ക്രമാനുഗതമായൊരു വളർച്ച ബി ജെ പിക്ക് കേരളത്തിലുണ്ട്, ആ കാര്യം സംശയമില്ല.
ഉണ്ട്. അത് അത് ആ ആ കാലഘട്ടത്തിലൊന്നും തന്നെ നമുക്ക് ഇത്തരം വികസന പ്രവർത്തനങ്ങളെ നേരിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കുകയോ അല്ലെങ്കിൽ ചൂണ്ടിക്കാണിക്കാനോ വ്യക്തമായിട്ട് അത് പറയാനോ സാധിച്ചു. പക്ഷെ ഇന്ന് അതല്ല സാഹചര്യം.
പക്ഷെ കേരളത്തിന്റെ മനസ്സൊരു വളരെ വ്യക്തമായ ഒരു മതേതര മനസ്സാണ്.
തീർച്ചയായിട്ടും ഒരിക്കലും ആരും പറയുന്നില്ല, ദേശീയ ജനാധിപത്യ മുന്നണിയിലെ എല്ലാ ആളുകളെയും ഒരേ മനസ്സോടെ കൂടെ കാണുന്നവരാണ്. അവിടെ ഒരു മതത്തിന്റെയോ ജാതിയുടെയോ ഒരു പ്രശ്നവും ഉദിക്കുന്നില്ല.
അവസാനമായി അവസാനമായി ഞാൻ ചോദിക്കട്ടെ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന് പറയുന്ന ആർ എസ് എസിന്റെ നൂറാം വാർഷികമാണ്. ആർ എസ് എസ് ഉണ്ടായിട്ട് നൂറ് വർഷം തികയാണ്. ഈ ആർ എസ് എസ് എന്ന് പറയുന്ന പാർട്ടി അല്ലെങ്കിൽ സംഘടനയ്ക്ക് അതിശക്തമായ ചില അജണ്ടകളുണ്ട്, ലക്ഷ്യങ്ങളുണ്ട്. അക്കാര്യം സംശയമില്ല, അത് തെറ്റൊന്നുമല്ല. ഏതൊരു സംഘടനയ്ക്ക് അങ്ങനെ ഉണ്ടാവണം ഉണ്ടാവണം ആ കാര്യത്തിലും സംശയമില്ല.
ഉണ്ടാവണം.
ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരകാലത്ത് രൂപപ്പെട്ട രൂപം കൊണ്ട ഈ സംഘടന ഇന്ത്യയുടെ ഭാവിയെ സംബന്ധിച്ച് അതിനിശ്ചിതമായ ചില തീരുമാനങ്ങൾ അന്നേ നടപ്പാക്കിയിട്ടുണ്ട്, അന്നേ നടപ്പാക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. അത് രണ്ടായിരത്തി ഇരുപത്തഞ്ചാകുമ്പോഴത്തേക്കും പൂർണ്ണമായി നടപ്പാക്കുമെന്ന് തന്നെയാണ് നമ്മൾ വിചാരിക്കുന്നത്. ആ ആ കാര്യത്തിൽ പലത് എന്തൊക്കെയാണെന്ന് നമുക്കറിയാനാവില്ല. അത് നമ്മൾ ഞാനങ്ങനെ ഊഹിച്ച് പറയുന്നത് ശരിയുമല്ല. പക്ഷെ അതെല്ലാം ഒരുപക്ഷെ ഇന്ത്യയുടെ നന്മയ്ക്കോ എങ്ങനെ വേണമെങ്കിലും ആവാം. പക്ഷെ അതിനെ മറ്റ് ന്യൂനപക്ഷങ്ങൾ ഭീതിയോടെ കാണുന്നുണ്ട്. അതിനെ സംബന്ധിച്ച് എന്താണ് അഭിപ്രായം?
അത് അവരുടെ വിവരമില്ലായ്മയാണ്. യഥാർത്ഥത്തിൽ ആർ എസ് എസ് എന്ന സംഘടനയോ അല്ലെങ്കിൽ മറ്റേത് സംഘടനകളും ന്യൂനപക്ഷ സംഘടനകൾ ഉൾപ്പെടെ നല്ല രാഷ്ട്രീയം രാഷ്ട്ര നന്മയ്ക്കാണ്. ആ രീതിയിൽ സംഘടനയെ നയിക്കുന്ന തീരുമാനങ്ങളുണ്ടെങ്കിൽ എല്ലാവരും അക്സെപ്റ്റ് ചെയ്യും.
ഈ പൗരത്വ ഭേദഗതി ബില്ല് സത്യത്തിൽ ആരെയെങ്കിലും ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടുള്ളതാണോ?
ഒരിക്കലുമല്ല. രണ്ടായിരത്തി പതിനാലിൽ മുന്നേ ഇവിടെ താമസിക്കുന്ന ആളുകള് അവരെ നമ്മൾ ഉൾക്കൊള്ളുന്നു. അതൊരു നല്ല കാര്യമല്ലേ?
അപ്പൊ ഏതെങ്കിലും ഒരു രാത്രിയിൽ വിളിച്ചിറക്കി നിങ്ങളുടെ പൗരത്വം ചോദിക്കുമെന്ന് പറയുന്നതിൽ അടിസ്ഥാനമില്ല.
ഉൾക്കൊള്ളുന്നു. ഒരിക്കലും ഇല്ല. അടി ഒരു അടി അടിസ്ഥാനരഹിതം. അത് ചുമ്മാ ഞാൻ പറയട്ടെ, ഞാൻ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുമ്പോഴൊക്കെ പല കാര്യങ്ങളും നമ്മുടെ അമ്മമാരൊക്കെ ഷെയർ ചെയ്യും. ഷെയർ ചെയ്ത കൂട്ടത്തിൽ ഒരു ആശാ വർക്കർ പറഞ്ഞു, എനിക്ക് ഇത്ര ശമ്പളം കിട്ടി, ബാക്കിയുള്ള തുക കേന്ദ്ര സർക്കാരിനോട് തരാൻ പറഞ്ഞു. പക്ഷെ അവരെ അവർക്കും അവരെ പഠിപ്പിച്ചു വെച്ചിരിക്കുന്ന അതാണ്. കാരണം ആക്ച്വലി കേന്ദ്ര സർക്കാർ കൊടുത്ത പൈസയാണ് കൊടുത്തിട്ടുള്ളത്, ബാക്കി സംസ്ഥാന സർക്കാർ കൊടുക്കേണ്ട പൈസ കൊടുക്കാഞ്ഞത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. പക്ഷെ അവരെ പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത് ഇതുപോലെ തന്നെ പല കാര്യങ്ങളും തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലാണ് പല പോളിസീസും ജനങ്ങളിലേക്ക് എത്തിച്ചു കൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും വളരെ ശുഭപ്രതീക്ഷയിലാണ് അങ്ങ് പ്രതീക്ഷയിലാണ്.
ശുഭപ്രതീക്ഷയിലാണ് തീർച്ചയായിട്ടും.
ഇനിയുള്ള പ്രവർത്തനങ്ങൾ എൻ്റെ സുഹൃത്തുക്കളാണ് ബി ജെ പിയിലുള്ള പലരും. അപ്പോൾ തീർച്ചയായിട്ടും അവരും അവരെയും കാണാൻ ഇടയിലായി. പ്രത്യേകിച്ച് Adimaly യിൽ നിന്ന് ഇന്ന് രണ്ട് പ്രമുഖ വ്യക്തികൾ അംഗത്വം സ്വീകരിക്കുന്നുണ്ട്, ഇവിടെ വെച്ച് സ്വീകരിക്കുന്നുണ്ട്.
ആ ആ അതെ അതെ അതെ
അവരെയും ഞാൻ പരിചയപ്പെട്ട്, പണ്ടേ പരിചയമുള്ളവരാണ്. അപ്പോൾ ബി ജെ പിയിലേക്ക് ചില ഒഴുക്കുകളൊക്കെ സംഭവിക്കുന്നുണ്ട് ഇല്ലേ?
ഉണ്ട്. ന്യൂന ന്യൂനപക്ഷ നിന്ന് തന്നെ വളരെയധികം അവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു.
ന്യൂനപക്ഷങ്ങളിൽ നിന്ന് തന്നെ സംഭവിക്കുന്നു.
കാരണം കഴിഞ്ഞ പ്രാവശ്യം ഇലക്ഷൻ നിൽക്കുമ്പോഴൊക്കെ ബീഫിനെ പേടിക്കണം, ബീഫ് കഴിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് വരെ പ്രചരണം നടത്തിയവരാ. അപ്പൊ അതൊക്കെ വ്യത്യസ്തമായിട്ട് അത് എല്ലാ യാഥാർത്ഥ്യം എന്നുള്ളത് അവര് തിരിച്ചറിഞ്ഞിരിക്കുന്നു.
ഇപ്പം നമ്മൾ ഈ ചർച്ച ചെയ്ത കാര്യങ്ങളെല്ലാം തന്നെ, പ്രത്യേകിച്ച് അങ്ങ് തെരഞ്ഞെടുക്കപ്പെട്ടാൽ, എം പി ആയി തിരഞ്ഞെടുക്കപ്പെട്ടാൽ, മെമ്പർ ഓഫ് പാർലമെൻറ്റായി തിരഞ്ഞെടുക്കപ്പെട്ടാൽ ഇടുക്കിയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ എന്താണ് എന്ന് വീണ്ടും ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങി പറയുക തന്നെ ചെയ്യും.
ചെയ്യും ചെയ്യും ചെയ്യും.
എല്ലാവിധ ആശംസകളും അർപ്പിക്കുകയാണ്.
പട്ടയ പ്രശ്നം
അവസാനമായി ജനങ്ങളോട് എന്ത് പറയാൻ?
ഒരു അനിവാര്യമാണ്. ആ മാറ്റത്തിനായി നിങ്ങൾ എല്ലാവരും എൻ്റെ കൂടെ ഉണ്ടാവണം. നിങ്ങൾക്ക് കൂട്ട് ഞാനുണ്ടാവും, അത്രയേ ഉള്ളൂ.
സംഗീത വിശ്വനാഥുമായുള്ള ഇൻ്റർവ്യൂ അവസാനിക്കുമ്പോൾ പ്രബലമായ രണ്ട് മുന്നണികളെയും പിന്തള്ളിക്കൊണ്ട് മോദിയുടെ ഗ്യാരണ്ടിക്കൊപ്പം ജനങ്ങൾ നിൽക്കുമെന്നാണ് അവർ അവകാശപ്പെടുന്നത്. പൂർണ്ണമായ ആത്മവിശ്വാസത്തിലാണ് സംഗീത വിശ്വനാഥ്. അവർക്ക് കഴിഞ്ഞ തവണ മത്സരിച്ച പാരമ്പര്യം, നിയമസഭയിലേക്ക് മത്സരിച്ച പാരമ്പര്യം ഉണ്ട് എന്ന് മാത്രമല്ല, കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് വോട്ടിംഗ് ശതമാനത്തിൽ ഏറെ മാറ്റം ഇടുക്കിയിൽ അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. വിജയിക്കുമെന്ന് തന്നെയാണ് അവരുടെ പ്രതീക്ഷ. നന്ദി, നമസ്കാരം.